ഇന്ന് നമ്മൾ ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ നമുക്ക് ആ ലീഡ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബ്രേണ കേട്ടോ. ബ്രേണ എങ്ങോട്ടാണ് പോകുന്നത് നമ്മൾ?
നമ്മൾ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്ത്.
ഉണ്ടോ? നമ്മുടെ റോസുകുട്ടിയും അതുപോലെ തന്നെ ജെഫിയും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും വലിയ സന്തോഷത്തിലാണ്. കാരണം ബ്രേണിൻ്റെ കൂടെ ഇന്ന് ഒരു പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, പുതിയ കാഴ്ചകൾ കാണാനും.
ആ, കുറച്ച് മഴയുണ്ട് പക്ഷെ.
അതെ, ചെറിയ മഴയുണ്ട്.
ആ, ഇച്ചിരി മഴ സാധ്യതയുണ്ട്.
അതെ,
പക്ഷെ ഈ ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെയോ?
ആ.
ആ ആ ആ
ആ ചേട്ടന് അപ്പച്ചയുടെ അമ്മൂമ്മയും പറഞ്ഞ ഒരു പാർട്ടില്ലേ, അവിടെ ആ ചേട്ടൻ പുഷ് ചെയ്തു.
ആ ഓക്കെ.
ഇത് ഒരു പാട്ടാണ്. പക്ഷെ തുള്ളി വെയിലുണ്ട്, എന്റെ കണ്ണി വീട്ടു.
അപ്പോൾ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് ഇന്ന് പോകുന്നു അല്ലേ?
ആ.
നമ്മളാ സ്ഥലം കണ്ടിട്ടില്ല. അപ്പോൾ ആ സ്ഥലം അപ്പോൾ അതിൻ്റെ സന്തോഷം അവർക്കും ഉണ്ട്.
ആ, കണ്ടിട്ടില്ലല്ലോ.
പുതിയൊരു സ്ഥലം കാണാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കും.
സ്ഥലം.
ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ സൈഡിലൊക്കെ ഒരു ജൈവവേലി എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഫുള്ള് ചെടികൾ കൊണ്ടുള്ള വേലികളാണ് തീർത്തിരിക്കുന്നത് ഇടവഴികളിലൊക്കെ. അപ്പോൾ എത്രമാത്രം ഒരു എക്കോ ഫ്രണ്ട്ലി ആണെന്നുള്ളതാണ് ഇത് കാണിച്ചിരുന്നത്. എവിടെയും മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാതെ മരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് ഓരോ ഇടവഴികൾ പോലും നിർമ്മിച്ചിരിക്കുന്നത്. വലിയ കൂറ്റൻ മരം നമുക്കിവിടെ കാണാൻ പറ്റും. ഉണ്ടോ? ഈ വഴി എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ
അപ്പോൾ ഈ വൻ മരങ്ങളൊക്കെ കണ്ട് വലിയ സന്തോഷത്തിലാണ് കേട്ടോ. ലണ്ടൻ നഗരത്തിലെ കാഴ്ചയാണെന്ന് നോക്കണം. ഈ മരങ്ങളൊന്നും അവർ വെട്ടി കളഞ്ഞിട്ടില്ല.
നടന്ന് ഒരു പ്രധാന റോഡിലേക്ക് എത്തി, ഒരു ബസ് സ്റ്റോപ്പിലേക്ക് എത്താറായി. നമ്മൾ ബസ്സുകളൊക്കെ കണ്ടു തുടങ്ങി. നല്ല തിരക്കുള്ള റോഡാണ്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ പോയാൽ നമുക്ക് പോകേണ്ട ബസ് കിട്ടും. കേട്ടോ, അത് ഊരി അങ്ങനെ കൈ പിടിച്ചോ? റോസുകുട്ടി എന്താ മിണ്ടാ നിൽക്കുന്നത്? ബസ് വരാത്തതുകൊണ്ടാണോ? നമ്മൾ ബസ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ജെഫിക്കുട്ടാ, അത് ഇട്ടോ, അല്ലെ തണുക്കും. അത് ഊരി കൈ പിടിക്കരുത്.
പക്ഷെ ചൂടാ.
ആണോ?
ആ, ഇന്ന് ചൂടാണ്.
ഓ, അത് ശരി.
സണ്ണ് എത്തിയപ്പോ എനിക്ക് എന്റെ ജാക്കറ്റ് ചൂടായി.
ഓക്കെ, അതുകൊണ്ടാ അല്ലേ?
ആ, ഈ വേറെ ഇതൊക്കെ ചൂടായി അതാ.
ഓ, അപ്പോൾ ചൂടായതുകൊണ്ടാണ് ഊരി പിടിച്ചതെന്ന് പറഞ്ഞത്.
നോക്കി, ഇതെന്താ ഇരിക്കുന്നത്?
അത് നമ്മുടെ ബസ്സുകളുടെ നമ്പറുകളാണ് കേട്ടോ. നമുക്ക് യാത്ര ചെയ്യേണ്ട ബസ്സുകളൊക്കെ ഇവിടെ വരും. ഈ സ്റ്റോപ്പിലാണ് വരുന്നത് നമുക്ക് പോകേണ്ട ബസ്. അപ്പോൾ ആ ബസ്സിൻ്റെ നമ്പറും ഏതൊക്കെ സമയത്താണ് എന്തോ.
Forest, forest.
ആ അതെ അതെ, ഇവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്, അത് സത്യമാണ്. നല്ല തിരക്കുള്ള റോഡാണ്.
പക്ഷെ അവിടെ ടൈഗർ ഉണ്ട്.
എന്തോ?
ടൈഗർ.
അതെ അതെ, ശരി.
അപ്പോൾ നമുക്ക് പോകേണ്ട ബസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ബസ്സിലാണ് കയറുന്നത്. നോർത്ത് ചിൻ എന്ന് പറയുന്ന ബസ്സാണ്, 93 നമ്പറാണ്. ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഞാൻ
എയറോപ്ലെയിനിലോ?
ഉറങ്ങി. ഇങ്ങനെ ഞാൻ ഇങ്ങനെ കുലുക്കി പിടിച്ചുറങ്ങി.
ആണോ?
ആ, ഞാൻ അങ്ങനെയാ കണ്ടു ടൈഗർ ഇങ്ങനെ ഇരിക്കും.
ആണോ? ആണോ?
പിന്നെ എലിഫന്റ് കൊള്ള എന്റെ അടുത്തോട്ട് ഒഴിച്ച്.
അവിടെ ഇരുന്നോ, വണ്ടി വിട്ടാൽ വീഴും.
പക്ഷെ ഞാനങ്ങ് പേടി പോയി.
ആണോ?
ആ, പിന്നെ ഞാൻ മരത്തിന്റെ മുമ്പേ കിടന്ന് ഞാൻ ഒളിച്ചിരുന്നു.
ബസ്സിൽ കയറി ജെഫി ഫോറസ്റ്റ്, റോഡിന് ഓപ്പോസിറ്റ് ഒരു ഫോറസ്റ്റ് നമ്മൾ കണ്ടായിരുന്നല്ലോ.
വലിയ ഫോറസ്റ്റാ. ആണോ?
അപ്പോൾ അവിടെ എന്തോ ടൈഗറൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ജെഫി ഒരു കഥ
അല്ല, സൂവാ.
സുഖമാണോ?
പറഞ്ഞുകൊണ്ടിരിക്കുക. ജെഫിയോട് ഞാൻ പറഞ്ഞു പേടിച്ചിരുന്ന ബസ് പുറപ്പെടുമല്ലേ വീഴുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, സൂവിലാ. പക്ഷെ ഇത് ഫോറസ്റ്റ്. പക്ഷെ ആ.
അപ്പോൾ അങ്ങനെ ബസ് പുറപ്പെട്ടു. ഇപ്പം നമ്മൾ കാണുന്നത് വാർ മെമ്മോറിയലാണ്. രണ്ടാം ലോക മഹായുദ്ധത്ത് കാലത്ത് മരിച്ച പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായിട്ടുണ്ടാക്കിയ വാർ മെമ്മോറിയലാണ് ഇപ്പം നമ്മൾ കണ്ടത്. അങ്ങനെ ബസ് വിംബിൾഡണിൽ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ വിംബിൾഡൺ സ്റ്റേഷനെത്തിയിരിക്കുകയാണ്. വിംബിൾഡൺ.
ജെഫിയൊക്കെ ഇങ്ങനെ ദൂരെ കാഴ്ചകൾ കണ്ട് ബസ്സിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ മുകളത്തെ നിലയായതുകൊണ്ട് നല്ല രസമാണ് കാഴ്ചകൾ കാണാൻ, റോഡിലൂടെ പോകുന്നവരെ കാണാനൊക്കെ. ഇത് വിംബിൾഡൺ നഗരമാണ്. എത്ര പുരാതനമാണ്, പക്ഷേ അതിനോടൊപ്പം തന്നെ എത്ര വൃത്തിയായിട്ടാണ് ഇവർ ഈ നഗരം സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അവരുടെ നിർമ്മിതിയൊക്കെ ഒരു പഴയ ഒരു യൂറോപ്യൻ രീതിയിലുള്ള നിർമ്മിതികളും ആ റോഡിൻ്റെ സൈഡിലുള്ള ആ യാത്രക്കാർക്ക് പോകേണ്ട സുരക്ഷാ വേലികളൊക്കെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാം. ബസ്സുകളിങ്ങനെയുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സുകളുടെ എണ്ണം കുറച്ച് കുറവാണല്ലോ. റോട്ടിൽ നല്ല തിരക്കുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്. ഇവിടെ വീക്കെൻഡിന് ആളുകളെല്ലാം പുറത്ത്. ഇവിടെ ഇപ്പോൾ ഒരാഴ്ച ചന്തയാണ് ഇപ്പോൾ കണ്ടത്, നമ്മളിപ്പോൾ വലതുവശത്ത് കണ്ടത്. അവിടെ മറ്റ് കടകളിലെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോലെ തന്നെ ഒരു വീക്ക്ലി ഉള്ള ഒരു ചന്തയാണ്. അവിടെ പച്ചക്കറികളോ അതിലോ അവശ്യ സാധനങ്ങളൊക്കെ കിട്ടും. ഇത് വിംബിൾഡൺ നഗരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. ആ പഴയ നിർമ്മിതികളും ഒരു റോമൻ കാലത്തെ നിർമ്മാണ രീതികളൊക്കെ ഓർമ്മ വരുന്ന രീതിയിലുള്ള ഒരു കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട റോഡിലെ നിയമങ്ങൾ എത്ര കൃത്യമായിട്ട് പാലിക്കുന്നു, റോഡിലുള്ള ലൈനും കാര്യങ്ങളൊക്കെ എത്ര കൃത്യമായിട്ട് വരച്ചിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. പക്ഷേ എന്തായാലും റോഡിലെ ട്രാഫിക് നിയമങ്ങൾ ഇവിടെ ഉള്ളവർ പാലിക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ടെങ്കിലും പലരും അനുസരിക്കാത്തതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും റോഡിൽ അപകടങ്ങളും ആവശ്യമില്ലാത്ത തിരക്കും ഉണ്ടാകുന്നത് നമുക്ക് ഈ കാഴ്ചകളിൽ നിന്ന് മനസ്സിലാവും. നമ്മുടെ ബസ് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കണ്ടോ, ബസ് ലൈൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ ലൈനിലാണ് ബസ് നിർത്തിയിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തും. അപ്പോൾ ഞായറാഴ്ച കാഴ്ചയാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ഇത്രയും സമയം ഈ വിംബിൾഡൺ നഗരത്തിലെ കാഴ്ച ആസ്വദിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുതെന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.